ഇന്ന് കേരള ചാനലിനോടൊപ്പം അതിഥിയായി വന്നിട്ടുള്ളത് സി പി ഐ എമ്മിന്റെ വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗം കെ റഹീമാണ്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഒരു അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹം അദ്ദേഹം അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പത്തപ്പിരിയം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. മികച്ച പ്രാസംഗികനാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹത്തോട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരാനുണ്ടായ കാരണങ്ങളെ, സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോടും ചോദിക്കാം. ആ റഹീമിനെ കേരള ചാനലിലേക്ക് സ്വാഗതം. ഞാൻ താങ്കളുടെ കുറെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. താങ്കൾ നല്ലൊരു പ്രാസംഗികനാണ്. പല പ്രാവശ്യം പല ഭാഗത്തു നിന്നും താങ്കളുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്.
Thank you.
ആ ഞങ്ങളൊരു അധ്യാപകനാണ്. അധ്യാപക രംഗത്ത് നിൽക്കുമ്പോൾ നിങ്ങളൊരു രാഷ്ട്രീയ പ്രവർത്തകനായി, നേതാവായി, പാർട്ടിയുടെ ബ്ലോക്ക് പാർട്ടിയുടെ വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിരിക്കുമ്പോഴാണ് താങ്കൾ ഈ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പത്തപ്പിരിയം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. ഈ അങ്ങനെ മത്സരിക്കാനുണ്ടായ സാഹചര്യങ്ങൾ വല്ലതുമുണ്ടോ?
പുതിയ ബ്ലോക്ക് ഡിവിഷനാണ്. പാർട്ടി ആ ബ്ലോക്ക് ഡിവിഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ തെരഞ്ഞെടുപ്പിനകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. നിലവിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിൻ്റെ നിയന്ത്രണത്തിലാണ്. നാട്ടിലെ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക, നന്മ ചെയ്യുക, അതുപോലെ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ, അതുപോലെ തന്നെ അവകാശപ്പെട്ടത് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമെന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് പത്തപ്പിരിയം ഡിവിഷനിലേക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എന്നെ പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്.
താങ്കൾ വോട്ട് തേടി ഈ ഡിവിഷനിലെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ളൊരു പ്രതികരണം എന്തൊക്കെയാണ്?
നല്ല പ്രതികരണമാണുള്ളത്. ഏഴ് വാർഡുകളായിട്ടാണ് ഡിവിഷൻ നിലനിൽക്കുന്നത്. അതിനകത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വീടുകളിലും നേരിട്ട് ഞാൻ പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാണാത്ത ആളുകളെ പലപ്പോഴും ഫോൺ വിളിച്ചും വോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നല്ല പ്രതികരണമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ് ക്ഷേമ പ്രവർത്തനങ്ങൾ. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഇരുപത് വർഷത്തിന് ശേഷം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഈ അഭിലാഷിൻ്റെ നേതൃത്വത്തിലുള്ള എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിലും ക്ഷേമത്തിലും എടവണ്ണയിലെ ജനങ്ങൾ, ഡിവിഷനിലെ ജനങ്ങൾ ഭൂരിപക്ഷവും സംതൃപ്തരാണ്.
അതായത് ഈ ഇവിടെ ചെല്ലുമ്പോൾ ഈ ഇപ്പോൾ അടുത്ത പിണറായി സർക്കാർ ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള രണ്ടായിരം രൂപയുടെ പെൻഷൻ, അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സായ യുവതികൾക്കുള്ള പെൻഷൻ, ഇതൊക്കെ ഗുണം ചെയ്യോ?
വലിയ അംഗീകാരമാണ് ഇടതുപക്ഷത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിന് ജനങ്ങളിൽ ലഭ്യമാവുന്നത്. ഒന്ന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി നിലവിലുണ്ടായിരുന്നത്. ഈ അറുന്നൂറ് രൂപ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ടായിരം രൂപയാണ്. അതും അറുപത്തി രണ്ട് ലക്ഷം വരുന്ന മനുഷ്യർക്കാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ പെൻഷൻ നൽകുന്നത്. കൂടാതെ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള വീട്ടമ്മമാർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന രൂപത്തിലുള്ള വലിയ ഒരു അംഗീകാരമാണ് കേരളത്തിലെ ഗവൺമെൻറ് നൽകുന്നത്. സ്വാഭാവികമായും വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ, അതുപോലെ തന്നെ യുവാക്കൾ ഉൾപ്പെടെയുള്ള ബഹുജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനത്തെയും ഒരു സ്ഥാനാർത്ഥി എന്ന രൂപത്തിലും വലിയ സ്വീകരണമാണ് വീടുകളിൽ എനിക്ക് നൽകിയിട്ടുള്ളത്.
അപ്പൊ താങ്കൾക്ക് വലിയൊരു വിജയപ്രതീക്ഷ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്?
യെസ്, വലിയ വിജയപ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഒന്ന്, പത്തപ്പിരിയം ബ്ലോക്കിനകത്ത് ഒരു അധ്യാപകനായതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട്, എൻ്റെ മക്കളുണ്ട്, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുണ്ട്. അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. കോവിഡ്, അതുപോലെ തന്നെ നിരവധി നേരത്തെ പ്രളയം ഉൾപ്പെടെയുള്ള നിരവധി പ്രതിസന്ധികൾ എടവണ്ണ ഉൾപ്പെടെയുള്ള മേഖലയെ ബാധിച്ചപ്പോൾ വളരെ അവരുമായി ചേർന്നുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ സംഘടന പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സംഘടനയിലെ പ്രവർത്തകരെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി എനിക്ക് ലഭിക്കുന്നത്.
താങ്കൾ വിജയിക്കുന്ന പക്ഷം ആ വാർഡിലൂടെ നടപ്പിലാക്കാൻ പോകുന്ന എന്തെങ്കിലും പുതിയ ഐഡിയകളോ പുതിയ എന്തെങ്കിലും മാറ്റങ്ങളോ വലിയ എന്തെങ്കിലും താങ്കളുടെ മനസ്സിലുണ്ടോ?
തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി എനിക്ക് ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് പ്രോഗ്രാം പദ്ധതി എന്ന് പറയുന്നത് സിവിൽ സർവീസ് അക്കാദമി ബ്ലോക്ക് പരിധിയിൽ സ്ഥാപിക്കുമെന്നുള്ളതാണ്. ഞാനങ്ങനെ സ്ഥാപിക്കുമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മളെ കുട്ടികൾ ഭൂരിപക്ഷവും മെഡിക്കൽ രംഗത്തേക്കും എഞ്ചിനീയർ രംഗത്തേക്കുമാണ് കൂടുതൽ കുട്ടികളും പഠനവുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഞാൻ ഈ ഡിവിഷനിലെ ഓരോ വീടുകൾ കയറുന്ന സമയത്ത് ആ വീട്ടിൽ വളരെ കൃത്യമായി ചോദിക്കുന്നുണ്ട്, എന്താണ് മക്കൾ പഠിക്കുന്നത്, പ്ലസ് ടു കഴിഞ്ഞവരുണ്ട്, ടി ടി സി കഴിഞ്ഞവരുണ്ട്, ബി എഡ് കഴിഞ്ഞവരുണ്ട്, അതുപോലെ എഞ്ചിനീയറിംഗ് മേഖലയിൽ മെഡിക്കൽ മേഖലയിലൊക്കെ പഠിക്കുന്നവരുണ്ട്. പക്ഷേ ഓ ഡിവിഷനകത്ത് ഒരാൾ പോലും സിവിൽ സർവീസ് മേഖലയിൽ ഒരാൾ പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മേഖലക്കകത്ത് സിവിൽ സർവീസിലേക്ക് കുട്ടികളെ കൊണ്ടുവരാനും പരിപോഷിപ്പിക്കാനും ആ മേഖലയിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഈ ബ്ലോക്ക് ഡിവിഷൻ പരിധിക്ക് പരിധിയിൽ നിന്നുകൊണ്ട് ഒരു സിവിൽ സർവീസ് അക്കാദമി സ്ഥാപിക്കുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിനകത്ത് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, എനിക്ക് വോട്ട് ചെയ്തതിൻ്റെ ഭാഗമായി ഒരാൾക്കും ദുഃഖിക്കേണ്ടി വരില്ല. നാടിൻ്റെ വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ ഡിവിഷനകത്ത് എല്ലാ വീടുകളും, ഒട്ടുമിക്ക വീടുകളും, ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വരുന്ന വീടുകൾ കയറി ഇറങ്ങിയ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഈ ഡിവിഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു കുടുംബമായി മാറിക്കഴിഞ്ഞു. ഈ ഫാമിലിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള, ഈ കുടുംബത്തിനകത്ത്, ഈ ഡിവിഷനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടെങ്കിൽ ആ പ്രതിസന്ധി പരിഹരിക്കാൻ നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളോ നിങ്ങളുടെ ഇടയിൽ അംഗമായിക്കൊണ്ട് ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒരിക്കലും ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള മോശക്കാരനോ അല്ലെങ്കിൽ വോട്ട് ചെയ്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്കൊരിക്കലും തല കുനിക്കേണ്ടി വരില്ല. ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് സാമ്പത്തികമായ മറ്റൊരു കറപ്ഷൻ ഇല്ലാതെ നിഷ്പക്ഷമായി നീതി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്ന് പറയുന്നത് ചുറ്റികരിവാൾ നക്ഷത്രമാണ്. പത്തപ്പിരിയം ഡിവിഷനിലെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ്. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്തുകൊണ്ട് വലിയ വിജയ വലിയ ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ നാട്ടിലെ ഓരോരുത്തരോടും വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അപ്പൊ ജനങ്ങള് താങ്കളുടെ ഈ ഇത് വളരെയധികം ഗൗരവത്തോടു കൂടി സ്വീകരിക്കട്ടെ. താങ്കൾക്ക് നല്ല ഒരു വിജയാശംസകൾ നേരുന്നു. ഓക്കെ റഹീം, നന്ദി.
Okay, thank you.